കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു വലിയൊരു കാര്യം സാധിപ്പിക്കാനാണ് കേട്ടോ ഈ പോണത്. ഒന്നുമില്ല, ഒരു ഫോൺ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. ഞാൻ എൻ്റെ രണ്ട് യൂട്യൂബ് ചാനൽ നടത്തിക്കൊണ്ട് പോണത് എൻ്റെ കയ്യിലുള്ള ഒരു ഫോൺ വെച്ചാണ് കേട്ടോ. സ്റ്റിച്ചിങ് വീഡിയോ ആയാലും നമ്മുടെ വ്ളോഗായാലും ഒക്കെ നമ്മൾ വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യണതും അപ്ലോഡ് ആക്കണതും ഒക്കെ ഈ ഒരു ഫോൺ വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് ഓരോ കോളൊക്കെ വരുമ്പോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നതൊക്കെ എന്താ പറയുക, ഒരു മുഴുവനാവാത്ത ഒരു ഫിനിഷിങ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലെത്താണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആയിട്ടുള്ള വീഡിയോ ഒരുപാട് ലെങ്തി ആയിട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളത് എടുക്കുന്ന സമയത്തായിരിക്കും മക്കളും ഉമ്മയൊക്കെ വിളിക്കാറ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റാത്ത ഒരു പ്രതിസന്ധി വരാറുണ്ട്. അപ്പോൾ മുതൽ ഞാൻ ആഗ്രഹിച്ച് തുടങ്ങിയതാണ് കേട്ടോ ഈ വീഡിയോ എടുക്കാൻ മാത്രം, അതുപോലെ എഡിറ്റ് ചെയ്ത് അപ്ലോഡാക്കുക അതിന് മാത്രമായിട്ട്, അതായത് യൂട്യൂബ് കാര്യങ്ങൾക്ക് മാത്രമായിട്ട് ഒരു ഫോൺ എൻ്റെ കയ്യിൽ വേണമെന്ന്. പിന്നെ ഇപ്പോൾ ഉള്ള ഫോണിനേക്കാൾ ഒന്നും കൂടി ക്ലിയറും ക്ലാരിറ്റിയൊക്കെ ഉള്ള ഒരു ഫോൺ, അതും നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന വിലക്കുള്ള ഒരു ഫോൺ. ഐഫോണൊന്നല്ല കേട്ടോ, സാംസങ്ങിൻ്റെ ഫോണാണ്. സത്യം പറഞ്ഞാൽ അതിൻ്റെ കമ്പനി ഏതാണ്, കമ്പനി സാംസങ് ആണെന്ന് അറിയാം, അല്ലാത്ത ഒരു വിവരങ്ങളും എനിക്കറിയില്ല. ഒക്കെ ഞാൻ എൻ്റെ നുജൂമിനെ ഏൽപ്പിച്ചതായിരുന്നു. അവൻ പിന്നെ ChatGPTയോടായിട്ടും ഫ്രണ്ട്സിനോടായിട്ടും പിന്നെ യൂട്യൂബ് നടത്തുന്ന ഒന്ന് രണ്ട് ഫ്രണ്ട്സൊക്കെ ഓനുണ്ട് കേട്ടോ. അവരോടൊക്കെ അന്വേഷിച്ച് പിന്നെ ഓൺലൈനായിട്ടൊക്കെ ഒരുപാട് അന്വേഷിച്ച് കണ്ട ഒരു നല്ല റിവ്യൂ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഫോൺ തന്നെയാണിത്. അപ്പം എന്താ പറയുക, അതിൻ്റെ ബില്ലൊക്കെ അടിച്ച് എല്ലാ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് ഇതാ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അത് അൺബോക്സ് ചെയ്യുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇതുമൂനാണ് ഭയങ്കര ത്രില്ല് കേട്ടോ. ഓളതാ നല്ല രീതിയിൽ അതിൻ്റെ നുജൂമിൻ്റെ ഒപ്പം തന്നെ ഓള് അൺബോക്സ് ചെയ്യുന്നുണ്ട്. ആ ഓളെ മുഖത്ത് നോക്കിയാൽ അറിയാം അതിൻ്റെ സന്തോഷമല്ലേ. ഞങ്ങളെ പിന്നാലെ കൂടിയതാട്ടോ, ഞാനുണ്ടെന്ന് പറഞ്ഞ് ഞാൻ നുജൂമും മാത്രം വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു. പക്ഷേ ഓള് പിന്നാലെ കൂടിയതാണ്. അപ്പോൾ അത് അൺബോക്സ് ചെയ്തു. ഇനി ഇതിനുള്ള എന്താ പറയുക, അതിൻ്റെ സ്ക്രീൻ ഗാർഡ്, ചാർജർ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങണം. അപ്പം എൻ്റെ പഴയൊരു ഫോൺ ഉണ്ടായിരുന്നു, അതായത് ഞാൻ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഫോണിൻ്റെ മുമ്പ് വാങ്ങിയൊരു ഫോൺ ഉണ്ടായിരുന്നു, ഓപ്പോൻ്റെ ഫോണായിരുന്നു കേട്ടോ. അതായിരുന്നു വീട്ടിലെല്ലാവരും വീഡിയോ കാണാനും ഇപ്പം ഇതും തന്നെ കൂടുതൽ ഇതും തന്നെ അവൾ യൂട്യൂബ് കാണാൻ, അവൾ എന്താ പറയുക, കുറേ കാർട്ടൂണുകളും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഫോണായിരുന്നു കേട്ടോ. അതും കൂടി ഞാൻ എക്സ്ചേഞ്ച് ചെയ്തിട്ടാണ് ഈ ഒരു ഫോൺ വാങ്ങിയത്. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടം ഇതുമൂന്ന് നല്ലോണമുണ്ട്, കാരണം അവൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നൊരു ഫോണല്ലേ. അപ്പോൾ അത് ഓക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും പുതിയൊരു ഫോൺ വാങ്ങിയപ്പം ഓക്കിന് ഭയങ്കര അത്ഭുതം. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഞാൻ ഒരു വർഷമായിട്ട് കുറ്റിയിലൊക്കെ പൈസ ഇട്ട് വെച്ച് ഇട്ട് വെച്ച് സംഭരിച്ച കുറച്ച് പൈസ അത് കുറ്റി പൊളിച്ചിട്ടാണ് കേട്ടോ വരുന്നത്. പകുതിയോളം പൈസ അതിന് കിട്ടി. പിന്നെ ബാക്കിയുള്ള കുറച്ച് പൈസ ഒരു വർഷത്തിനൊക്കെ ആയിട്ട് EMI ഒക്കെ ആക്കിയിട്ടിട്ടതാണ് വാങ്ങിയത്. എന്നാലും നമ്മൾ സ്വന്തം പൈസ കൊണ്ട് വാങ്ങുന്നതിൻ്റെ ഒരു ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.